വനിതാ ദിനത്തിൻ്റെ സെക്കൻഡ് റൗണ്ടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മളോട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരാൻ വേണ്ടി പറഞ്ഞു. എന്തിനാണെന്നറിയില്ല, എന്തോ മുട്ടൻ പണിയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ അവർക്ക് വേണ്ടി നമ്മളൊരു welcome ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ടീം കൊടുത്ത ഇതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതിന് കഴിഞ്ഞ് അവർ നമ്മളെ കൊണ്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിച്ച് നമുക്കൊരു ജ്യൂസും ചെറിയൊരു കഷ്ണം എന്താണ് പച്ച ആപ്പിളും കഴിക്കാൻ തന്നു കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും ഡ്രസ്സ് മാറി വരാൻ പറഞ്ഞു. അപ്പം നമുക്കവിടെ കേക്കൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാ ലേഡീസും കൂടി ആ കേക്കൊക്കെ മുറിച്ച് ആ വിമൻസ് ഡേ അങ്ങ് ആഘോഷിച്ചു. അതൊക്കെ കഴിഞ്ഞ് നല്ല മുട്ടമണിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഗെയിംസ് ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊരു ഡിന്നർ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ജെൻ സ്റ്റാഫിൻ്റെ വകയായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമുക്ക് പുറത്ത് വിടാനുള്ള അധികാരം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. പിന്നെ അത് മാത്രമല്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള നല്ലൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നമ്മളെ കുറച്ച് പേരെ വിളിപ്പിച്ച് നമുക്ക് നമ്മളെ കൊണ്ട് ഡാൻസൊക്കെ ചെയ്യിപ്പിച്ചു. ഈ ഗിഫ്റ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം കേട്ടോ. പിന്നെ നല്ലൊരു ഡിന്നർ ഉണ്ടായിരുന്നു. കുറേ സാലഡ്, പിന്നെ മുട്ടക്കറി, പാസ്ത, ഫ്രൈഡ് റൈസ്, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. എല്ലാം ഇവരുടെ രീതിയിൽ തന്നെയുള്ള ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇതിൽ നിന്ന് ഫ്രൈഡ് റൈസും കുറച്ച് സാലഡും പപ്പടും മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ പപ്പടത്തിന് ഇവിടെ പറയുന്നത് പാപ്പടം എന്നാണ് കേട്ടോ. പിന്നെ ഒരു ജ്യൂസും ഞാൻ എടുത്തു. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കഴിക്കുകയാണ്. പിന്നെ അവർ തന്ന ഗിഫ്റ്റിൻ്റെ കാര്യം പറയാം, അതിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയ മുട്ടായി മാത്രമായിരുന്നു കേട്ടോ. ഇത് സീറോ ബഡ്ജറ്റിൽ അവർ ഓർഗനൈസ് ചെയ്ത ഒരു ഇവൻ്റ് ആയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും ഞാൻ ഒരുപാട് ആസ്വദിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ. Until the next video, Itzmevidya.